ഒരിടവേളയ്ക്ക് ശേഷമാണ് മറ്റൊരു രാജ്യത്ത് അമേരിക്കയുടെ സൈനിക ഇടപെടൽ. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ സമാധാന ചർച്ചകൾക്ക് തുടക്കമിട്ടതിന് പിന്നാലെയുള്ള അമേരിക്കൻ നടപടി സഖ്യരാജ്യങ്ങളിലും അമ്പരപ്പുണ്ടാക്കി. നടപടി ഐക്യരാഷ്ട്ര സംഘടന അപലപിച്ചു.
അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ലിബിയ, സിറിയ. 13 വർഷത്തിനു ശേഷം മറ്റൊരു രാജ്യത്തുകൂടി അമേരിക്കയുടെ ആക്രമണം. ആണവായുധം നിർമ്മിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു 2 പതിറ്റാണ്ട് മുമ്പ് ഇറാഖിലെ അമേരിക്കൻ അധിനിവേശം. എന്നാൽ ഇറാഖിൽ നിന്ന് അന്ന് അതിനുള്ള തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നുവെന്നതിനും തെളിവില്ല. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗവും ഇക്കാര്യം വ്യക്തമാക്കുന്നുവെങ്കിലും അതെല്ലാം തള്ളിയാണ് ഇറാനിലെ അമേരിക്കൻ ആക്രമണം. സമാധാനത്തിനെന്ന പേരിൽ അമേരിക്ക ആക്രമണം നടത്തിയ അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും സിറിയയിലും കൊടിയ ദുരിതമാണ് ജനം നേരിടുന്നത്. സമാധാന സാധ്യതകളുടെ വാതിലുകളടച്ച അമേരിക്കൻ സൈനിക നടപടിയിൽ ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ നിസ്സഹായരാണ്. നടപടിയെ അപലപിക്കുന്നതിനപ്പുറം UNനും സംഘർഷത്തിൽ പ്രത്യേകിച്ച് റോളില്ല. തങ്ങളോട് വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളും അസ്വസ്ഥരാണ്. അമേരിക്കൻ വിരുദ്ധ നിലപാടുള്ള ചെറു രാജ്യങ്ങൾ മാത്രമാണ് നടപടിയെ ശക്തമായി അപലപിച്ചത്. എന്നാൽ റഷ്യയും ചൈനയും പരസ്യ നിലപാടെടുത്തിട്ടുമില്ല. ഇനി എന്ത് എന്ന ചോദ്യമാണ് ലോകം ആശങ്കയോടെ ചോദിക്കുന്നത്. International desk, 24.